നമസ്തേ. 2024-25 വർഷത്തേക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റ് ഇന്നലെ ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുകയുണ്ടായിരുന്നു. അവർ ഇതൊരു തെരഞ്ഞെടുപ്പ് വർഷമായിട്ട് പോലും അനാവശ്യമായ വാഗ്ദാനങ്ങൾ നൽകുകയോ നികുതി ഒഴിവാക്കി കൊടുക്കുകയോ ഇളവ് ചെയ്ത് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി, വോട്ടർമാരെ സുഖിപ്പിച്ച് വോട്ട് തട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊന്നും ശ്രീമതി നിർമ്മല സീതാരാമൻ നടത്തിയിട്ടില്ല. അതാണ് ആ ബജറ്റിൻ്റെ അന്തസ്. ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടാൻ വേണ്ടി നടപ്പാക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ നൽകുകയും ഇളവ് ചെയ്ത് കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇളവ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് പൊതുവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഈ കഴിഞ്ഞ വർഷത്തെ 2021-22 ബജറ്റിൽ നമ്മളത് കണ്ടതാണ്. എടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അതിന് അവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ 2500 രൂപയാക്കി ഞങ്ങൾ ക്ഷേമ പെൻഷൻ, പിന്നെ ജീവനക്കാർക്കെല്ലാം ഇഷ്ടം പോലെ ശമ്പള പരിഷ്കരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കണമെന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് തന്നെ യാതൊരു ബോധവുമില്ല. തുടർന്ന് വന്ന കഴിഞ്ഞ വർഷം നികുതികൾ ഇഷ്ടം പോലെ കൂട്ടുകയാണ്. എല്ലാം കടമെടുത്ത് ചെയ്യാവുന്നതായിരുന്നു അവരുടെ ധാരണ. പക്ഷെ അങ്ങനെ പരിധിയില്ലാതെ തോന്നുംപടി ഇഷ്ടം പോലെ കടമെടുക്കുകയും കേരളത്തെ ഒരു കടക്കണിയിൽ എത്തിക്കുകയും ചെയ്യാൻ സമ്മതിക്കത്തില്ലെന്നുള്ള ഒരു നിലപാട് കേന്ദ്ര സർക്കാർ എടുത്തതുകൊണ്ടാണ് കേരളം ഇന്ന് ഇത്രയെങ്കിലും രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഇല്ലെങ്കിൽ കടത്തിൽ മുങ്ങി കേരളം എന്നേ നശിച്ചു പോയേനെ. കടമെടുക്കാൻ വേണ്ടി മാത്രം ഒരു സംവിധാനങ്ങളുണ്ടാക്കുക, സ്ഥാപനങ്ങളുണ്ടാക്കുക, കിഫ്ബി, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേറൊരു കമ്പനി, ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുള്ളത്? ഇനി ശമ്പളം കൊടുക്കാൻ വേറൊരു കമ്പനി, പെൻഷൻ കൊടുക്കാൻ വേറൊരു കമ്പനി, അങ്ങനെ കുറേ കമ്പനികൾ ഉണ്ടാക്കിയിട്ട് കടമെടുത്ത് എല്ലാവർക്കും കൊടുത്താൽ മതിയല്ലോ. സർക്കാർ റവന്യൂ വരുമാനമായിട്ട് കിട്ടുന്നതൊക്കെ ധൂർത്തടിക്കുകയും ചെയ്യാം. ഇതൊന്നും കടമൊന്നും തിരിച്ചു വീട്ടാനും പോകുന്നില്ല. നമ്മൾ ഒരു സാമാന്യ രീതിയിൽ ഒരു മനുഷ്യനാണെങ്കിൽ പോലും കുറേ പണം കടമെടുത്താൽ അത് എങ്ങനെ തിരിച്ചു കൊടുക്കും എന്നതിനെക്കുറിച്ചൊരു ഐഡിയ വേണം. അല്ലാതെ കടമെടുക്കുന്നവൻ മുടിയാൻ വേണ്ടിയാണ് കടമെടുക്കുന്നത്. അവനുള്ള ആശ്രയം അവസാനം തൂക്ക് കയറാണ്. കയറിൽ തൂങ്ങുക എന്നുള്ളതാണ് അവൻ്റെ അവസാനം. ഇത് ഈ നിലയിലേക്ക് കേരളത്തെ അധപ്പതിപ്പിക്കാനാണ് ഈ സംസ്ഥാന സർക്കാർ ശ്രമിച്ചത്. അത് നടന്നില്ല, നടത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. അതുതന്നെയാണ് കേന്ദ്ര ബജറ്റിനെ കുറിച്ച് ഈ ഇവിടുത്തെ സംസ്ഥാന ധനമന്ത്രി KN Balagopal പറയുന്ന ആക്ഷേപബോധനാണ്. കേന്ദ്രം GDPയുടെ 5.8% കടമെടുക്കുന്നു, ഞങ്ങൾക്ക് 3% പോലും എടുക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്. എന്തിനാണ് ഈ കേരളത്തിൽ ഈ 3% പോലും എടുക്കുന്നത്? എന്തിനാണ്? അതിൽ കൂടുതൽ എടുക്കുന്നത് എന്തിനാണ്? ധൂർത്തടിക്കാൻ, ശമ്പളം കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ, ഇതിനൊക്കെയാണ് കടമെടുക്കുന്നത്. കടമെടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കാനുള്ള വരുമാനം അതുകൊണ്ട് വിനിയോഗിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് കിട്ടണം. ഇല്ലെങ്കിൽ ആ കടമെടുപ്പ് അധോഗതിയാണ്. ഇവിടെ അവർ കിഫ്ബി എന്നും പറഞ്ഞ് കുറേ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി നികുതി വരുമാനത്തിനും അതീതമായിട്ട് കടമെടുക്കുക, എന്നിട്ട് അത് അടുത്ത വർഷങ്ങളിൽ വർദ്ധിച്ചു വരുന്ന നികുതി വരുമാനത്തിന് തിരിച്ചടയ്ക്കുക. ഇതാണ് ഈ ഒരു സങ്കല്പത്തിലാണ് കിഫ്ബി തുടങ്ങിയത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 5 വർഷം കൊണ്ട് 50,000 രൂപയുടെ കടമെടുത്ത് ഞങ്ങൾ വർക്ക് ചെയ്യും. ഈ 50,000 രൂപ തിരിച്ചടയ്ക്കുന്ന ആരാണ്? അടുത്ത സർക്കാർ. അടുത്ത സർക്കാർ തിരിച്ചടയ്ക്കും. എവിടെ നിന്ന് തിരിച്ചടയ്ക്കും? അത് അടുത്ത വർഷങ്ങളിലുണ്ടാകുന്ന നികുതി വർധനയിലും തിരിച്ചടയ്ക്കും. അത് ഇതുപോലൊരു ഭോഷത്വം നിറഞ്ഞ വാദം കേൾക്കാൻ പറ്റത്തില്ല. കാരണം പറഞ്ഞാൽ ഓരോ വർഷവും നികുതി വർധന ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ആ നികുതി വർധനവെന്ന് പറയുന്നത് അതിനൊപ്പം തന്നെ നമുക്ക് ചെലവും വർദ്ധിക്കുന്നുണ്ട്. ആ ചെലവുകളും വരുമാനവും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ നമുക്ക് പ്രയാസമാണ് ഇപ്പോഴത്തെ നിലയിൽ തന്നെ. അപ്പൊ ഇന്നത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നാളെ അത് ചെയ്യുമെന്നുള്ളതിന് ഉറപ്പെന്താണ്? അപ്പൊ യാതൊരു ഉറപ്പുമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കടമെടുക്കുക. ഇനി കടമെടുത്താൽ ഒരു കിഫ്ബി എന്ന് പറഞ്ഞ സ്ഥാപനം ഉണ്ടാക്കി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കൊള്ളാം, നല്ല ആശയം. പക്ഷെ അതിൽ പ്രകാരം കടമെടുത്ത് നടത്തുന്ന ചെലവുകൾ, ആ ചെലവുകളിൽ നിന്ന് നമുക്ക് ഈ കടം വീട്ടാനുള്ള എന്തെങ്കിലും വരുമാനം ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ എല്ലാം ചെലവാക്കിയത്. ഇവിടെ കുറേ പാലങ്ങൾ പണിയുന്നു, റോഡുകൾ പണിയുന്നു, കെട്ടിടങ്ങൾ പണിയുന്നു, എല്ലാം എവിടുന്ന് എന്തോ വരുമാനം? റോഡ് പണിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊന്നും ഒരു പൈസയുടെ ടോൾ പിരിക്കത്തില്ല. അതാ ഞങ്ങളുടെ ആദർശത്തിന് എതിരാണ്. ഞങ്ങൾ ടോൾ പിരിക്കത്തില്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ് വികസനം പ്രവർത്തനം. അതുപോലെ കെട്ടിടങ്ങൾ പണിയുന്നു, ഒരു പ്രയോജനമില്ല. പാലങ്ങൾ പണിയുന്നു, ഒരു പൈസ ടോളില്ല. അങ്ങനെ കടമെടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ റവന്യൂ വരുമാനത്തിൻ്റെ, ക്യാപിറ്റൽ വരുമാനത്തിൻ്റെ അതും ചെലവഴിച്ച് നമ്മളുണ്ടാക്കുന്ന ആസ്തികൾ പോയിട്ട് ആശുപത്രി കെട്ടിടങ്ങൾ പണിഞ്ഞു, ശരി, ഓക്കെ, അത് കൊള്ളാം. അത് ഇങ്ങനെയുള്ള കടമെടുത്താകരുത്. കടമെടുത്ത് കഴിഞ്ഞാൽ അതിന് തിരിച്ചടയ്ക്കാനുള്ള ഒരു വരുമാന മാർഗം വേണം. കേന്ദ്ര ഗവൺമെൻറ് 5.8% കടമെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ റോഡുകളായ ഒന്നാം തരം റോഡുകളാണ് ഉണ്ടാക്കിയിടുന്നത്. ഇപ്പോൾ ഇന്ന് റിയാസ് തന്നെ അതിനെക്കുറിച്ച് വലിയ വീമ്പ് അടിച്ചെങ്കിൽ 25-ൽ തീരും, അങ്ങനെയാണ് ഞങ്ങൾ ഒരുപാട് പൈസ ചിലവാക്കിയിട്ടുണ്ട്. ഒരു കിലോമീറ്റർ റോഡ് പണിയുന്നതിന് എത്ര 100 കോടി, 100 കോടിയിലൊന്ന് പത്തോ നൂറ്റി ചില്വാനം കോടി രൂപയാണ് ഒരു കിലോമീറ്റർ റോഡ് ശരിയാക്കി വരുന്നതിന്.
സ്ഥലം ഏറ്റെടുപ്പിനുള്ളത് വേറെ വേറെ ഓരോരോ കാര്യങ്ങൾക്ക് വേറെ പൈസ തന്നെ ലക്ഷക്കണക്കിന് കോടി രൂപയാണ് ഈ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നത്, റോഡ് നിർമ്മാണങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അത് വെറുതെ അങ്ങ് കൊടുക്കുകയല്ല, അതിനകത്തുനിന്ന് ടോള് പിരിക്കും. ടോള് പിരിച്ച് ഇതിനു വേണ്ടി, ഇത് റവന്യൂ വരുമാനത്തിൽ നിന്ന് എടുത്ത് ചെയ്യുന്നതല്ല, ശരിക്ക് ഇത് കടമെടുത്ത് തന്നെ ചെയ്യുന്നതാണ്. ആ കടമെടുക്കുന്നത് എന്തിനാണ്? എങ്ങനെയാണ് വീട്ടുക? ഇതിൻ്റെ ടോൾ വരുമാനത്തിൽ നിന്ന് വീട്ടും. ഇപ്പം റോഡുകൾ പണിയല്ലേ, എന്ത് വികസന പ്രവർത്തനങ്ങളും നമുക്ക് നടത്താം. പക്ഷെ അതിന് ഒരു വരുമാനം ഉണ്ടായിരിക്കണം. ആ വരുമാനത്തിൽ നിന്ന് ഈ മുടക്ക് മുതൽ തിരിച്ചടയ്ക്കാൻ പറ്റണം. അതാണ് പ്രിൻസിപ്പിളെങ്കിൽ എത്ര രൂപ വേണമെങ്കിലും കടമെടുക്കാം, അതിനൊരു പ്രശ്നമില്ല. അത് പ്രത്യേക ഒരു സ്ഥാപനമാക്കി വെച്ചുകൊണ്ട് നമുക്ക് കടമെടുക്കാം. നമ്മുടെ കേരള ഗവൺമെൻറ് അതിന് ഗ്യാരണ്ടി കൊടുക്കണ്ട. അത് പ്രത്യേക ഒരു സ്ഥാപനം, അവർ വർക്കുകൾ നടത്തുന്നു, ടോൾ പിരിക്കുന്നു, ഒരു പ്രൈവറ്റ് സ്ഥാപനം പോലെ അവയ്ക്ക് പ്രവർത്തിക്കാം. അത് ചെയ്യത്തില്ല. ഇതിപ്പോഴും സംഭവിച്ചിരിക്കുന്ന കിഫ്ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണ പൊതുമരാമത്ത് വകുപ്പ് ചെയ്യേണ്ട പണികൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അതിന് കുറേ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ആ സ്ഥാപനത്തിൻ്റെ തലപ്പത്തൊക്കെ സ്വന്തം ഇഷ്ടപ്രകാരം നിയമിക്കുന്നു. കുറേ ആളുകൾ, പിണിയാളുകളെ കൊണ്ടുചെന്ന് അവിടെ കൊണ്ടുചെന്ന് കുടിയിരുത്തുന്നു. എന്നിട്ട് അവർ കുറേ കെട്ടിടങ്ങളൊക്കെ പണിയുന്നു. എല്ലാം ഈ എത്ര കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഇതുപോലെ ആക്ഷേപം വന്നു, പിണ്ണാക്ക് പോലെ പൊടിഞ്ഞു പോകുന്ന കെട്ടിടങ്ങളാണെന്ന്. ഒരു സ്കൂള് പണിഞ്ഞിട്ട് അതിൻ്റെ കോൺക്രീറ്റ് അടന്ന് താഴെ വീഴുന്നു. ആശുപത്രി കെട്ടിടങ്ങളിലൊക്കെ പണിഞ്ഞാൽ അതിങ്ങനെ വീണുകൊണ്ടിരിക്കുക. ഇതൊക്കെ പേപ്പറിൽ വരുന്ന കാര്യങ്ങളാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടുന്ന് ആളുകൾ വന്ന് നോക്കും, പരിഹരിക്കും. ഓക്കെ, ഇങ്ങനെയാണോ പണിയുന്നത്? ഈ മാതിരി വൃത്തികേട് കാണിക്കാൻ വേണ്ടിയാണ് ഇവിടെ കടമെടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഭാരം ആരുടെ, അതായത് ഒരു 1000 രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു 100 രൂപയുടെ പോലും പ്രയോജനം നാട്ടുകാർക്കുണ്ടാകാത്ത രീതിയിൽ അത് കടമായി തന്നെ നിൽക്കും. അത് ജനങ്ങൾ ഈ 1000 രൂപയും വീട്ടണം, അതിൻ്റെ പലിശയും വീട്ടണം. ഇത്തരത്തിൽ കടമെടുപ്പ് നടത്തുന്നത് കൊണ്ടാണ് നിങ്ങളിനി കൂടുതലൊന്നും കടമെടുക്കണ്ട. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഏകാധിപത്യമായ ഒരു തീരുമാനമല്ല, ആർബിട്രറി ഡിസിഷൻ അല്ല. അതിനൊരു നിയമമുണ്ട്, നിയമം അനുസരിച്ചാണ് ഇത് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് ബാലഗോപാൽ പരാതിപ്പെട്ടിട്ട് എന്താ കാര്യം? നിയമം മാറ്റാൻ പറ, എങ്ങനെയാ നിയമം വന്നു എന്നുള്ളത് പറ. എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായിട്ടുള്ള നിയമമാണ്, കേരളത്തിന് മാത്രമായിട്ട് പ്രത്യേകിച്ച് ഒരു നിയമമൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞ് നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും നിങ്ങളുടെ പോരായ്മകളിൽ നിന്നും പിൻവാങ്ങി നിൽക്കാം എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കേന്ദ്ര സർക്കാർ കടം മേടിക്കുന്നെങ്കിൽ അത് വീട്ടാനുള്ള വഴി അവർക്കറിയാം. നിങ്ങൾ കടം മേടിച്ചാൽ നിങ്ങൾ അത് വെറുതെ ദുർവ്യയം ചെയ്യുകയുള്ളൂ. ഇത് ബാലഗോപാലൊന്ന് മനസ്സിലാക്കണം. നന്ദി, നമസ്കാരം.